ഭൂപടത്തിൽ യൂറോപ്പ് എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അതിൽ ഇന്ന് നമ്മൾ യൂറോപ്പിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ എന്തെല്ലാമാണ് എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് യൂറോപ്പിൻ്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ നോക്കാം. വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് യൂറോപ്പിൻ്റേത്. യൂറോപ്പിൻ്റെ ഭൂപ്രകൃതിയെ താഴെ പറയും വിധം തരംതിരിക്കാം. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. യൂറോപ്പിൻ്റെ ഭൂപ്രകൃതിയെ പ്രധാനമായിട്ടും നാല് തരത്തിലാണ് തരംതിരിക്കുന്നത്. ഒന്ന്, വടക്കു പടിഞ്ഞാറൻ കുന്നുകൾ, മധ്യ ഉന്നത തടങ്ങൾ, ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ, ആൽപൈൻ പർവ്വതനിരകൾ. എങ്ങനെയാണ്? വടക്കു പടിഞ്ഞാറൻ കുന്നുകൾ, മധ്യ ഉന്നത തടങ്ങൾ, ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ, ആൽപൈൻ പർവ്വതനിരകൾ എന്നിങ്ങനെ നാലായിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ യൂറോപ്പിൻ്റെ ഭൂപ്രകൃതിയെ തരംതിരിക്കുന്നത്. ഒരു ആവർത്തി കൂടി പറയുകയാണ്. വടക്കു പടിഞ്ഞാറൻ കുന്നുകൾ, മധ്യ ഉന്നത തടങ്ങൾ, ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ, ആൽപൈൻ പർവ്വതനിരകൾ എന്നിങ്ങനെ നാലായിട്ടാണ്. നമുക്ക് വടക്കു പടിഞ്ഞാറൻ കുന്നുകളെ പറ്റിയൊന്ന് നോക്കാം അല്ലേ? യൂറോപ്പിൻ്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഉയർന്ന കുന്നുകളും നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളിലായിട്ട് പരന്നുകിടക്കുന്ന സ്കാൻഡിനേവിയൻ പീഠഭൂമിയുമാണ് വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത. വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത എന്താണ്? ദേ നോക്കൂ, ഈ ചിത്രത്തിൽ കാണാം വടക്കു പടിഞ്ഞാറൻ കുന്നുകൾ. വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത എന്താ? യൂറോപ്പിൻ്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഉയർന്ന കുന്നുകളും നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന സ്കാൻഡിനേവിയൻ പീഠഭൂമിയുമാണ് വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത. മഞ്ഞുമൂടിയ കുന്നുകളും ഹിമാനികളും വളരെ വേഗത്തിൽ ഒഴുകുന്ന നദികളും മനോഹരമായ വനങ്ങളും തടാകങ്ങളും നിറഞ്ഞ സ്കാൻഡിനേവിയ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ്. നീണ്ട കാലത്തെ ഹിമാനീകരണത്തിൻ്റെയും അപക്ഷയത്തിൻ്റെയും ഫലമായിട്ട് രൂപപ്പെട്ട ഉരുണ്ട തലപ്പോട് കൂടിയതും നേരിയ ചരിവുള്ളതുമായ കുന്നുകൾ പലയിടങ്ങളിലും കാണപ്പെടാറുണ്ട്. സ്കാൻഡിനേവിയൻ തീരങ്ങളിൽ കാണപ്പെടുന്ന ഫിയോഡുകളും ഈ പ്രദേശത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ഇവിടെ ചിത്രത്തിലായിട്ട് നോർവേയിലെ ഒരു ഫിയോയിഡ് തീരമാണ് കാണിക്കുന്നത്. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രകൃതിയാണ് യൂറോപ്പിൻ്റേത് എന്ന് കാണിക്കാനാണ് ഈ ചിത്രങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പം ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളിൽ യൂറോപ്പിൻ്റെ ഭൂപ്രകൃതിയെ പ്രധാനമായും വടക്കു പടിഞ്ഞാറൻ കുന്നുകൾ, മധ്യ ഉന്നത തടങ്ങൾ, ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ, ആൽപൈൻ പർവ്വതനിരകൾ എന്നിങ്ങനെയാണ് തരംതിരിക്കുന്നത്. അതിൽ വടക്കു പടിഞ്ഞാറൻ കുന്നുകൾ എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റേൺ ഹൈലാൻഡ്സ് എന്ന് പറഞ്ഞാൽ അത് യൂറോപ്പിൻ്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഉയർന്ന കുന്നുകളും നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന സ്കാൻഡിനേവിയൻ പീഠഭൂമിയുമാണ് വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ സവിശേഷത. മഞ്ഞുമൂടിയ കുന്നുകളും ഹിമാനികളും വളരെ വേഗത്തിൽ ഒഴുകുന്ന നദികളും ഒക്കെ എന്താണ്?
അതുപോലെ മനോഹരമായ വനങ്ങളും തടാകങ്ങളും നിറഞ്ഞ സ്കാൻഡിനേവിയ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സെൻറ്റൻസ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? നമ്മളോട് എപ്പോഴെങ്കിലും വടക്കു പടിഞ്ഞാറൻ കുന്നുകൾ, ആ ഒരു പ്രദേശത്തിൻ്റെ സവിശേഷത ചോദിക്കുകയാണെങ്കിൽ അവിടെ മഞ്ഞു മൂടിയ കുന്നുകളും ഹിമാനികളും വളരെ വേഗത്തിൽ ഒഴുകുന്ന നദികളും അതുപോലെ വനങ്ങളും തടാകങ്ങളും ഒക്കെ ഉണ്ട് എന്ന കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഇതോടൊപ്പം തന്നെ എന്താണ്? നീണ്ട കാലത്തെ ഹിമാനീകരണത്തിൻ്റെയും അപക്ഷയത്തിൻ്റെയും ഫലമായിട്ട് രൂപപ്പെട്ട ഉരുണ്ട തലപ്പോട് കൂടിയതും നേരിയ ചരിവുള്ളതുമായിട്ടുള്ള കുന്നുകൾ പല ഇടങ്ങളിലും ഇവിടെ കാണപ്പെടാറുണ്ട്. എങ്ങനെയാണ്? നീണ്ട കാലത്തെ ഹിമാനീകരണത്തിൻ്റെയും അപക്ഷയത്തിൻ്റെയൊക്കെ ഫലമായിട്ട് രൂപപ്പെട്ട ഉരുണ്ട തലപ്പോട് കൂടിയതും നേരിയ ചരിവുള്ളതുമായിട്ടുള്ള കുന്നുകൾ പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഒപ്പം എന്താണ്? സ്കാൻഡിനേവിയൻ തീരങ്ങളിൽ കാണപ്പെടുന്ന ഫിയോഡുകളും ഈ ഒരു പ്രദേശത്തിൻ്റെ സവിശേഷതയാണ്. എന്താണ്? സ്കാൻഡിനേവിയൻ തീരങ്ങളിൽ കാണപ്പെടുന്ന ഫിയോഡുകളും. അത് വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ സവിശേഷതകൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാന പോയിന്റ് ആണല്ലേ. ഇനി നമുക്ക് എന്താണ് ഈ ഹിമാനീകരണം അല്ലെങ്കിൽ ഹിമാനീകരണം അതുപോലെ തന്നെ എന്താണ് ഈ അപക്ഷയം എന്ന് നോക്കാം. ചലിക്കുന്ന മഞ്ഞുപാളികളാണ് ഹിമാനികൾ. ഇവയുടെ ചലനത്തിൻ്റെ ഫലമായിട്ട് വ്യത്യസ്ത ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഉപരിതലത്തിൽ രൂപമാറ്റം വരുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രക്രിയയാണ് ഹിമാനീകരണം. അപ്പം എന്താണ്? ചലിക്കുന്ന മഞ്ഞുപാളികളാണ് ഹിമാനികൾ. എന്താണ്? ചലിക്കുന്ന മഞ്ഞുപാളി മഞ്ഞുപാളികളാണ് ഹിമാനികൾ. ഇവയുടെ ചലനത്തിൻ്റെ ഫലമായിട്ട് വ്യത്യസ്ത ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഉപരിതലത്തിൽ രൂപമാറ്റം വരുത്തുകയും ചെയ്യും. ഈ പ്രക്രിയയാണ് ഹിമാനീകരണം. ഭൗമോപരിതലത്തിലെ ശിലകളിൽ ഉണ്ടാകുന്ന ഭൗതികമോ രാസികമോ ജൈവികമോ ആയ വിഘടനം അഥവാ ശിഥിലീകരണമാണ് എന്ത്? അപക്ഷയം എന്ന് പറയുന്നത്. എന്താ? ഇനി നമുക്ക് എന്താണ് ഫിയോഡെന്ന് നോക്കാം. ഹിമാനികളുടെ അപരദന പ്രക്രിയയിലൂടെ യു ആകൃതിയിൽ രൂപം കൊള്ളുന്ന താഴ്വരകളാണ് യൂരൂപ താഴ്വരകൾ. ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിലെ സമുദ്രതീരങ്ങളിൽ ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ഹിമകൃത താഴ്വരകളാണെന്ത്? ഫിയോഡുകൾ. ഉഷ്ണശീതജല പ്രവാഹങ്ങൾ കൂടിച്ചേരുന്ന പ്രദേശങ്ങളിലെ ഫിയോഡുകളിൽ പ്ലവകങ്ങൾ ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഇവയെ ആഹരിക്കുന്നതിനായിട്ട് ധാരാളം മത്സ്യങ്ങൾ എത്തുന്നതിനാൽ ഈ പ്രദേശങ്ങൾ വളരെ എന്താണ്? മത്സ്യസമ്പന്നമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്കാൻഡിനേവിയൻ പ്രദേശം മത്സ്യബന്ധനത്തിന് പേര് കേട്ട സ്ഥലമാണ്. അപ്പം എന്താണ് ഫിയോഡ്? ഹിമാനികളുടെ അപരദന പ്രക്രിയയിലൂടെ യു ആകൃതിയിൽ രൂപം കൊള്ളുന്നതാണ് യുരൂപ താഴ്വരകൾ. ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിലെ സമുദ്രതീരങ്ങളിൽ ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ഹിമകൃത താഴ്വരകളെയാണ് നമ്മൾ ഫിയോഡെന്ന് പറയുന്നത്. ഉഷ്ണശീതജല പ്രവാഹങ്ങൾ കൂടിച്ചേരുന്ന പ്രദേശങ്ങളിൽ ഫിയോഡുകളിൽ പ്ലവകങ്ങൾ ധാരാളമായിട്ട് വളരും. അപ്പം ഇത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം എന്താണ് മത്സ്യങ്ങൾ എത്തുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്രദേശങ്ങൾ മത്സ്യസമ്പന്നമാണ്. അതുകൊണ്ട് സ്കാൻഡിനേവിയൻ പ്രദേശങ്ങൾ മത്സ്യബന്ധനത്തിന് പേര് കേട്ട സ്ഥലങ്ങളാണ്. അത് ക്ലിയർ ആയല്ലോ.
ഇനി നമുക്ക് നോക്കാനുള്ളത് ഉത്തര യൂറോപ്യൻ സമതലങ്ങളാണ് അല്ലേ? ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ എന്താണ് നോക്കാം. വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ തെക്കു ഭാഗത്തായിട്ട്, എവിടെയാണ്? വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ തെക്കു ഭാഗത്തായിട്ട് ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ തെക്കു ഭാഗത്തായിട്ട്. ഇവയെ the great European plain എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഉത്തര യൂറോപ്യൻ സമതലങ്ങളെ, നോർത്ത് യൂറോപ്യൻ പ്ലെയിൻസിനെ എന്താണ്? The great European plains എന്നും അറിയപ്പെടുന്നു. കിഴക്ക് യൂറാൽ പർവ്വതങ്ങൾ മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെ ഈ സമതലം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. എങ്ങനെയാണ്? കിഴക്ക് യൂറാൽ പർവ്വതങ്ങൾ മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെ ഈ ഒരു സമതലം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. സാമാന്യം നിരന്ന ഭൂപ്രകൃതിയുള്ള സമതലത്തിൽ അങ്ങിങ്ങായിട്ട് ചെറു കുന്നുകളും കാണപ്പെടുന്നുണ്ട്. കൃഷിക്കേറെ അനുയോജ്യമായ ഉത്തര യൂറോപ്യൻ സമതലം രൂപപ്പെട്ടത് ഹിമാനി നിക്ഷേപങ്ങളുടെയും യൂറോപ്പിലെ പ്രധാന നദികളായിട്ടുള്ള വോൾഗ, ഡോൺ, നെയ്പ്പർ എന്നിവയുടെ എക്കൽ നിക്ഷേപങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ്. വോൾഗ യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഉത്തര യൂറോപ്യൻ സമതലത്തിൽ വ്യാപകമായിട്ട് കാണുന്നൊരു പുൽമേടാണ് സ്റ്റെപ്പിസ് എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയാണ്, ഒരുപാട് പോയിന്റുകളുണ്ടല്ലേ ഈ ഒരു പാഠഭാഗത്ത് കുട്ടികൾ, അതുകൊണ്ട് ശ്രദ്ധിക്കുക. വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ തെക്കു ഭാഗത്തായിട്ട് ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇവയെ the great European plain എന്നും അറിയപ്പെടുന്നുണ്ട്. കിഴക്ക് യൂറാൽ പർവ്വതങ്ങൾ മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെ എന്താണ് ഈ ഒരു സമതലം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. സാമാന്യം നിരന്ന ഭൂപ്രകൃതിയുള്ള സമതലത്തിൽ അങ്ങിങ്ങായിട്ട് ചെറിയ കുന്നുകളൊക്കെ കാണപ്പെടും. കൃഷിക്കേറെ അനുയോജ്യമായിട്ടുള്ള ഒരു എന്താണ് ഉത്തര യൂറോപ്യൻ സമതലം. ഈ ഉത്തര യൂറോപ്യൻ സമതലം രൂപപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണ്? ഹിമാനി നിക്ഷേപങ്ങളുടെയും അതുപോലെ യൂറോപ്പിലെ പ്രധാനപ്പെട്ട നദിയായിട്ടുള്ള വോൾഗ, ഡോൺ, നെയ്പ്പർ എന്നിവയുടെ എക്കൽ നിക്ഷേപങ്ങളുടെ ഫലമായിട്ടാണ്. വോൾഗ എന്ന് പറയുന്നത് യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? വോൾഗയാണ്. ക്ലിയർ ആയല്ലോ? ഉത്തര യൂറോപ്യൻ സമതലത്തിൽ വ്യാപകമായിട്ട് കാണപ്പെടുന്ന ഒരു പുൽമേടുണ്ട്, അതിനെ സ്റ്റെപ്പീസ് എന്നാണ് പറയുന്നത്. എന്താണ്? ഉത്തര യൂറോപ്യൻ സമതലത്തിൽ വ്യാപകമായിട്ട് കാണുന്ന പുൽമേടാണ് സ്റ്റെപ്പീസ്.